എടാ, കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം.
ഓക്കെ, പത്ത് മിനിറ്റ് എപ്പ വരും? ആളും വന്നിട്ടില്ലല്ലോ.
ആ, അവിടെ വരുമ്പം അവിടെ വണ്ണ് ടു ത്രീ അങ്ങനെ വരും. ഇവിടെ
ടെൻ വരുമ്പോ തീരുവാ.
അല്ല, കുറേ ആൾക്കാർക്ക് വരാം. നമ്മുടെ കാണാൻ ആരും വരുന്നില്ല.
ലൈക്ക് സീറോ,
ലൈക്കും സീറോ, ആളും സീറോ. ആരും വരുന്നില്ലല്ലോ. ആരെങ്കിലും വരൂ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ എവിടെ പോയി?
ധനാന്റിയത്തെ എവിടെ പോയി? പക്ഷെ ഇത് എപ്പ വരാനാ? എനിക്ക് ഉറക്കം വന്നെ.
വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്.
ഗൈസ്, എന്റെ പല്ല് പോയി. ഞാൻ അപ്പൂപ്പനായി ഗൈസ്.
ആരും വന്നില്ലടാ ശിവ.
ഷോ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും.
നമ്മുടെ ആരെങ്കിലും വായോ? എന്തിനാടാ ആരും വരാത്തത്?
അയ്യോ,
ഞാൻ എപ്പോ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
ടോപ്പ് ഫാൻ,
ആ,
ടോപ്പ് ഫാൻസ്.
വായിക്കാനൊക്കെ പഠിച്ചാ മെയിനാണല്ലോ ശിവ.
പിന്നല്ലാതെ.
ഒരു മനുഷ്യന്മാരും ഇല്ല, ആർക്കും വേണ്ട ഞങ്ങളെ.
എന്നാ ലൈവ് ഓഫാക്ക്.
നിക്ക്, നമുക്കൊരു മിനിറ്റ് കൂടെ നോക്കാം, ആരെങ്കിലും ഒരാൾ വരുമായിരിക്കും.
അഞ്ച്, ഇത് പന്ത്രണ്ട് മണിയായി. ഉറക്കം വന്നെ എനിക്ക്. കഴിച്ചിട്ട് ഉറങ്ങാന്ന് വിചാരിച്ചു.
നിക്ക് ശിവ, എവിടെ?
കഴിച്ചിട്ട് ഉറങ്ങാൻ വിചാരിച്ചു. ആരും വന്നില്ല അമ്മ.
ആരും വരുന്നില്ല മോനി. എല്ലാരും എവിടെ പോയി കാണും?
ഉറക്കായിരിക്കും.
പിന്നെ ഏഴരയായപ്പോഴാ
പിന്നെ നേരത്തെ ഉറങ്ങത്തില്ലേ?
ഒറ്റ മനുഷ്യൻ വന്നില്ല. ഉച്ച കയറിയപ്പോഴും ഇതായിരുന്നു അവസ്ഥ.
സത്യം. ലൈവ് ഇട്ടായിരുന്നോ അമ്മ?
ലൈവ് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന ആരും വരാത്ത കാരണം.
എന്നാ ഡിലീറ്റ് ചെയ്യാം.
ഒരാൾ വന്നടാ. ആരടാ അത്? കാണാൻ പറ്റത്തില്ലേ?
അതാരാ?
ഹലോ, ആരാ വന്നത്? പേര് പറയാമോ? മനസ്സിലാവുന്നില്ലല്ലോ. അതാരടാ വന്നത്? മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ.
അയ്യോ, അതോടെ പോയി. ഒരാള് വന്ന്.
ആരോ വന്നിട്ടുണ്ട്. Sooraj.
Sooraj.
Hi Sooraj.
Hi Sooraj.
Ponnu hello.
Hello Ponnu ചേച്ചി.
ചേച്ചിയല്ലൊരു ചേട്ടൻ്റെ പടാണല്ലോ.
ആ ചേട്ടൻ.
Ponnu one four three. Hello
Hello guys.
നമ്മൾ തളഞ്ഞിരിക്കും.
ആറുപേര് വന്നിട്ട് ആരും മെസ്സേജ് അയക്കാത്ത എന്താ?
ഏ
വരൂ വരൂ.
ഫസ്റ്റ് വന്നിട്ടുണ്ട്. കണ്ണു നോക്കിക്കേ, വെനവ് പോലെ ഇരിക്കുന്നു. വെനവ്.
പത്ത് പേരായടാ.
പത്ത് പേരായ, പത്ത് പേരായി.
വരൂ. Hello shorts N I G N hello.
Hello shorts. പിന്നെ അത് വരാൻ ഇലവനായ തീർന്നു.
നമ്മൾ വൺ കെ സബ്സ്ക്രൈബർ കഴിഞ്ഞു കേട്ടോ. പക്ഷെ വൺ കെ സബ്സ്ക്രൈബർ ആയപ്പോൾ ഒരു
ഷോർട്സാ? ഓ സോ ഷോർട്സ് കണ്ണു പൊത്താണ്.
ലൈവ് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓർത്തിനി ആരെങ്കിലും എന്നെ അൺസബ്സ്ക്രൈബർ ചെയ്താലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ മിണ്ടാതിരുന്നു.
ലൈക്ക് ചെയ്യണം.
എന്തുപറ്റി കണ്ണു കൊത്തണേ? ഷോർട്സ് എൻ നൈറ്റ് എന്താണ് നൈറ്റോ നൈ N I G N I nine G എന്നോ എന്തുവാടേ പേര് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്.
ഫസ്റ്റ് വന്നത് ഹായ്, പിന്നെ സെക്കൻഡ് വന്നത് ഹോ ഐ.
അവരൊക്കെ പോയി, ഇറങ്ങിപ്പോയി. ആറുപേരേ ഉള്ളിപ്പം. എല്ലാവരും പുതിയതായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ.
ഷോർട്സ് ഷോർട്സ് വീണ്ടും വന്നു. അയ്യോ, എനിക്ക് ഉറക്കം വന്നു.
പോശുവേ,
ആരെല്ലാം വരുവാ? പാത്രം
നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പാത്രം വെച്ചോണ്ടിരിക്കുവാ നമ്മള്.
അപ്പം എല്ലാവരും എന്തിന്
സബ്സ്ക്രൈബ് തരാൻ.
പോടാ ഒന്ന്
ല- അല്ല, സബ്സ്ക്രൈബ് അല്ല, ലൈക്ക് തരാൻ.
പാത്രം വെച്ചോണ്ട് നോക്കിയിരിക്കുന്നു.
ലൈക്ക് എന്നാ നമ്മൾ രക്ഷപ്പെട്ടത്.
എല്ലാവരും പോയി, രണ്ടുപേരായി, എല്ലാവർക്കും മതിയായി തോന്നുന്നു.
അഞ്ചു പേരായി.
ആരോ എന്നെ കഴിച്ചോന്നൊക്കെ ചോദിക്കുന്നു.
ഷോർട്സ്.
കഴിച്ചില്ല, ഏഴര ആയിട്ടുള്ളല്ലോ, കഴിക്കണം, സമയമാവുന്നേ ഉള്ളൂ.
ഞാൻ പഠിക്കുവാണ് ഗൈസ്.
നാളത്തെ യൂട്യൂബർ ആയിരിക്കണേ അല്ലേ ശിവേ?
നമ്മളാണ് ഏറ്റവും വലിയ യൂട്യൂബർ.
അങ്ങനെ ആക്കുക പിന്നെ അല്ല.
പിന്നെ
ആരാണ്ടൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്.
ആരാ വീണ്ടും ഷോർട്സാ? അല്ല, മൂന്ന് ഷോർട്സ്.
അവർ മാത്രമേ നമുക്ക് മെസ്സേജ് അയക്കുന്നുള്ളൂ, പാവം. പിന്നെ പിന്നെ ആരോ വന്നു, അഭിലാഷ് അബി അബിമാമൻ ശിവാന്ന് എന്തോന്ന് വിളിയേക്കും,
ഞാൻ എന്തോ
അമ്മയുടെ ഫ്രണ്ട് മാമൻ. സൂരജ്, എന്നാ രണ്ടുപേർക്കും സുഖമാണോ? ആ അതെ, സുഖമായിട്ടിരിക്കുന്നു.
ഗുഡ്.
Your confidence is good, thank you. നിങ്ങളുടെ സപ്പോർട്ടല്ലേ നമ്മുടെ കോൺഫിഡൻസ്.
യെസ്,
നിങ്ങളെനിക്ക് സപ്പോർട്ട് തരുമ്പോൾ എൻ്റെ കോൺഫിഡൻസ് കൂടും.
പഠിച്ചോണ്ടിരിക്കുക ഗൈസ്. ഞാൻ തളർന്നു.
പിന്നെ ആകെ ഒരു ഇച്ചിരി എഴുതിയല്ലേ ഇത്രയ്ക്ക് അവർ മേലെ.
നാളെ നാളെ എക്സാം ആണ്. എനിക്ക് മേലെ എനിക്ക് ചീറ്റിംഗ് ചെയ്യണോ?
ശിവാ ചുപ്പ്.
ഷോർട്സ്. ഓ
ഓ
ഷോർട്സിന് പേരൊന്നും ഇല്ലേ? അച്ചടാ നിന്നെയാ. ഇവൻ പറയണൊക്കെ വെറുതെയാ. അവന് പഠിക്കാനൊന്നും കഴിയത്തില്ല. അവന് ഇച്ചിരി പഠിക്കും പിന്നെ കളിക്കും, ഇച്ചിരി പഠിക്കും പിന്നെ കളിക്കും, അങ്ങനെയൊക്കെയാ.
അച്ചോടാ.
അച്ചടാ, നിന്നെ ഇഷ്ടപ്പെട്ട്. അഭിമാമൻ പോയാ?
അഭിമാമ വരുവാ. ഏ സൂട്ട്സ് വീണ്ടും അയച്ചു. എന്തുവാ
താഴ എന്താണ് താഴ്ത്തല്ലേന്നോ? എന്താണ് താഴ്ത്തല്ലേന്നോ? മനസ്സിലായില്ല. താഴ്ത്തല്ലേന്നെനിക്ക് മനസ്സിലായില്ല.
എന്തുവാ അയച്ചിരിക്കണ സോട്ട്സേ?
പേരറിയത്തില്ല, അതുകൊണ്ടാട്ടോ അവൻ അങ്ങനെ വിളിച്ചത്.
സോട്ട്സേ.
ആ അങ്ങനെ മതി, അങ്ങനെ വിളിക്കാൻ പാടില്ല.
പിന്നെ എന്ത് വരും?
താഴ്ത്തല്ലേന്നോ എന്തോ എനിക്ക് മനസ്സിലായില്ല. Sorry my mistake. Okay.
അനാത് ഡിലീറ്റ് ചെയ്തതാ.
പിന്നെ ആരുമില്ലേ?
ആരെങ്കിലും വരുവാ? ദേഷ്യം വന്ന്.
എല്ലാവരും ബിസി ആയിരിക്കുമല്ലേ? ശിവേ.
ശരിയാ.
പിന്നെ
ആരെല്ലാം വരുവാ? ഉറക്കം വന്നിട്ട് മേല.
ശിവേ, അല്ല നമ്മൾ വെയിറ്റ് ചെയ്യണം. എല്ലാ ഫ്രണ്ട്സും വരണ്ടേ, അവർക്ക് സമയം എടുക്കും. പിന്നെ
ധനാന്തി വന്ന് കൊള്ളായിരുന്നു. ടു ലൈക്സ് ലൈക്സ് തുടങ്ങിയ. അയ്യോ ആള് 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 വന്ന്.
ഒരാളെ ഉള്ളു ഇപ്പൊ, എല്ലാരും പോയി. വരട്ടെ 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 വരട്ടെ. പിന്നെ
പെട്ടെന്ന് വരുവാ.
ഞാനാ ഞാനാണ് ആ ആളാ. അത് ശരിയാ,
ഞാനാണ്
വേറെ ആരും ഇല്ല.
ഞാനാണ് ആള്.
ഞാനാണ് ആ ആളെന്നോ? Bye tata, thank you tata.
oh
Support ഉണ്ടാവണേ.
ടാറ്റാ. പക്ഷെ കമന്റ് ഇട്ട് നൈസായിരുന്നു.
കമൻ്റ് ഇട്ടാ വായിക്കാൻ നൈസല്ലേ? ഞാനും ഞാനും സൂരജ്. ഹായ് മുത്തുമണികൾ. രാജേഷ് തിരുവായു രാജേഷ് തിരുവാഴിയോട് മുത്തുമണികൾ.
അതാരാ?
ഹായ് ചേട്ടാ. Okay okay.
Love okay.
അപ്പം നമ്മുടെ channel One K subscribers ആയിട്ടുണ്ട്.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. കുറേ വർഷമായി ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കായി പോയി. പക്ഷെ ഇപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ വീഡിയോ ഇടുന്നുണ്ട്.
ആരേലും വരുവോ?
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
ആരേലും ആരേലും വന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലും.
ഷോ, അങ്ങനെ പറയാതെ. അല്ലേ, എന്നെയും കൂട്ടാനും മറക്കല്ലേ.
ഞാൻ പറഞ്ഞത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കൂട്ടും. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാം.
ആ, ഞാൻ കൂട്ടും, എല്ലാം കൂട്ടും ഞാൻ.
പിന്നെ
റൈറ്റ് റൈറ്റ് വീണ്ടും വയ്ക്കാൻ മേലെ. പ്ലീസ് എല്ലാരും വരണേ.
പോയ മെസ്സേജ്, പല്ലെങ്ങനെ പൊട്ടിപ്പോയതെന്ന്. നിന്റെ പല്ലങ്ങനെ പൊട്ടിപ്പോയെന്ന്. ഈ പല്ലെങ്ങനെ പോയെന്ന് നിന്റെ
എന്ത് പല്ല അതിന് ഇവര് ഇടിച്ച് അല്ലേ?
നാട്ടുകാരെന്ത് വിചാരിക്കും ശിവേ? ഈ രണ്ട് പല്ലവന്റെ പല്ല് ഇപ്പൊ പോയതാ. അകത്തെ പല്ലൊക്കെ മിഠായി തിന്ന് പോയത്. കൂട്ട് തരും, കൂട്ട് തരും. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഒരുമിച്ച് പോവാന്ന്. ചിരിക്കണം. മുത്തുമണിയുടെ പല്ലാര് കൊണ്ടുപോയെന്ന് മാമൻ ചോദിക്കുന്നു. എലി കൊണ്ടുപോയതാ.
അല്ല, നൂല് വലിച്ച് വലിച്ചതാ.
ഉം.
ദേഷ്യം വേനെടുത്തിട്ട് മേലെ
ഉം.
വല്ല വായിക്കുവാ.
എല്ലാരും സുഖമായിട്ടിരിക്കുന്നു. രാജേഷ് ചേട്ടാ സുഖമായിട്ടിരിക്കുന്നോ?
മറ്റേ കണ്ണ്
Sooraj Sooraj
Sooraj
Sooraj G S S C I C S C one sorry.
S S C S S C two S S C.
പിന്നെ ആരുമില്ലേ? എല്ലാരും പോയാ?
എല്ലാരും പോയെങ്കിൽ
വേറെ ആരും വരുന്നില്ലല്ലോ.
എല്ലാരും പോയെങ്കിൽ നമ്മൾ ചീഞ്ഞു പോകും.
ഓ.
ആരെങ്കിലും
പിന്നെ ഞായറാഴ്ച ഉണ്ടല്ല. പോയ പല്ല് പോട്ടെ, കീരിപ്പല്ല് വരുമെന്ന്. വെയിറ്റിംഗ് ആണ്. പല്ല് വരുന്നുണ്ട് ചെറുതായിട്ട്. സൂരജ് സ്ഥലം എവിടെയാണ്?
എന്തുവാ?
ഞങ്ങളിപ്പോൾ പഞ്ചാബിലാണ്. എന്താ ഉണ്ണിയുടെ പേര്? നിന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
എൻ്റെ പേര് ശിവ
വീട്ടിൽ വിളിക്കുന്നവർ സ്കൂളിലെ പേര് പറഞ്ഞു കൊടുക്ക്.
ധ്യാൻ ശങ്കർ.
ധ്യാൻ ശങ്കർ. പിന്നെ എന്നാ ഞങ്ങളും പോട്ടെ, നിങ്ങളും പോവല്ലേ? എല്ലാവരും പോയി.
എല്ലാരും പൊക്കോ, നമ്മള് ചീഞ്ഞു പോകും.
പോടാ, അങ്ങനെ പറയാൻ പാടില്ല. ഇച്ചിരി കൂടെ വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വരുമോ നോക്കാം.
പിന്നെന്തുവാ? അയ്യോ, അപ്പോഴത്തേക്ക്
നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം, എന്നാലേ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പഞ്ചാബിലെ വിശേഷങ്ങളൊക്കെ ഇനി അപ്ലോഡ് ചെയ്യും.
പ്ലീസ്.
ഫുഡ് കഴിച്ചോ? ഇല്ല, കഴിക്കണം. ഏഴര ആയിട്ടുള്ളല്ലോ.
ഇവിടെ ചോറും അച്ചിങ്ങേറ്റേ ഉള്ളു.
അച്ചിങ്ങ അവിടെ കിടക്കണേ.
അച്ചിങ്ങല്ല, മോര് കറി.
സൂപ്പർ പേരാന്ന് മാമൻ പറയുന്നു. Thank you പറയൂ.
Thank you mama.
പാവൊന്ന് ചോറും അച്ചിങ്ങ ഉള്ളെന്ന് പറഞ്ഞപ്പോ
അച്ചിങ്ങ അല്ല, ഇത് മറ്റേ എന്ത് ഇപ്പൊ എന്ത് ചോറ് ചോറിന്റെ കൂടെ
മോര് കറിയോ? ഇപ്പൊ ഇന്ന് രാത്രി ചോറല്ല, ഇന്ന് രാത്രി ഇടിയപ്പാണ്.
യെസ്, ഇടിയപ്പ വേണ്ട.
പിന്നെ എന്താ ഉറക്കം വരുന്നുണ്ടോ ഉണ്ണിക്കുട്ടാന്ന്? ഉറക്കം വരുന്നുണ്ടോ നിനക്ക് ഇപ്പം?
നോക്ക്, ഇല്ലല്ലോ, സോംബി പോലെ ഇരിക്കണില്ലേ?
ഉറക്കം വരുന്നില്ല. അവൻ നമ്മളെ കിടക്കുന്ന എപ്പോഴാണോ അപ്പോഴേ കിടക്കത്തുള്ളൂ.
ലൈറ്റ് ഓഫ് ചെയ്ത് അപ്പൊ ഉറങ്ങും ഞാൻ.
ഞാൻ വീഡിയോയ്ക്ക് കമൻ്റ് ഇടാം, അപ്പോൾ വന്ന് കണ്ടാൽ മതി. കാണാം കാണാം കാണാം.
ഞാൻ കണ്ടോളാം, ഞാൻ കണ്ടോളാം.
സന്തോഷം, ഒരുപാട് സന്തോഷം.
കമന്റ് ഇട്ട്
നമ്മൾ ലൈവ് വരുമ്പോഴും മാമനെ ഇനി എപ്പോഴും ശിവ തിരക്കും അല്ലേ?
ലൈക്ക് ലൈക്ക് ഇട്ട് പൊട്ടിക്കണം, പടക്കം പൊട്ടിക്കണം.
രാജേഷ് മാമൻ. അതന്നെ. പിന്നെ മാമൻ മാത്രമേ ഉള്ളൂ ഇപ്പം അല്ലേ?
അല്ല വരും.
വരും, വെയിറ്റ് ചെയ്യാം നമുക്ക്.
അയ്യോ മേല എനിക്ക്.
ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? നമ്മളങ്ങനെ ലൈവ് വരാറൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും. ഭാഗത്ത് നോക്കി നമ്മൾ കഴിഞ്ഞ വിൻ്റർ സമയത്തെങ്ങാണ്ട് ലൈവ് വന്നതാ അല്ലേ ശിവേ? അത് കഴിഞ്ഞ് വന്നിട്ടില്ല.
എന്റെ കണ്ണൊക്കെ ആ തിരിയണേ.
കഴിഞ്ഞ വിൻ്ററിൽ വന്ന, ഇപ്പോൾ ഒരു വിൻ്ററായി, ഒരു വർഷം ആകുമ്പോഴും.
അയ്യോ
പിന്നെ ഉറക്കം വരാതിരിക്കാൻ കണ്ണിൽ രണ്ട് ഈർക്കിലി വെച്ചാൽ മതി.
എന്ത്
ഞാൻ പറഞ്ഞു എന്ന് വെച്ച് ചെയ്യരുത് കേട്ടോ. അവൻ അതും ചെയ്യുവാൻ കുരുത്തക്കേടിൻ്റെ രാജാവ്. അഞ്ജലി അഞ്ജു ഹായ് ചേച്ചി.
ദേഷ്യം വന്നോട്.
അഞ്ചിയാണോ?
അഞ്ചിന് അതാരാ?
ചിറ്റയാണോ?
ഹായ് ചേച്ചി.
അത് അമ്മുമ്മയാണ് ഇത്.
എടാ അഞ്ജലി ചിറ്റിയാന്ന് തോന്നുന്നു. അവളുടെ ഇതിനകത്ത് പേരെനിക്ക് അറിയത്തില്ല,
അഞ്ജലി ചിറ്റ അഞ്ജലി
യൂട്യൂബിലെ പേര്.
അപ്പം വീണിട്ട് ഉറക്കണം.
അടുത്താരോ വന്നിട്ടുണ്ട്. വരൂ, എല്ലാവരും വരൂ, കുറച്ച് നേരം നമുക്ക് സംസാരിക്കാം.
ധനാന്തി വരണ. പിന്നെ ധനാന്തി എന്താ വരാത്തത്?
പിന്നെ ആന്റിയൊക്കെ ഉറങ്ങിക്കാണും.
അല്ല, ഉറക്കായിരിക്കും, കൂർക്കം വലിച്ചോണ്ട്.
ചിറ്റ എവിടെ പോയി? പോയാ?
ചിറ്റ ചിറ്റ ഉറക്കം.
പിന്നെ ഹലോ ഹലോ,
ചാറ് പറഞ്ഞെങ്കിൽ പോകായിരുന്നു. അച്ചമ്മയ്ക്ക് ഫോണുണ്ട്, അപ്പൊ അച്ചമ്മക്ക് ലൈവ് ഇടാൻ വേണ്ടി.
ഏതു ക്ലാസ്സിലാണ് പഠിക്കുന്നേ പറ.
ഫസ്റ്റ് ബി. പിന്നെ അല്ലാതെ
മുട്ടായി തിന്നുന്ന പുഴുപ്പെല്ലാം കുട്ടിയെന്ന്. ഇത് ഇപ്പം തിന്നതിൻ്റെ ഒന്നുമല്ല, നേരത്തെ തിന്നതിൻ്റെയൊക്കെയാണ്. ഇപ്പം ആഫ്റ്റർ എഫക്ട്സാ ഫുള്ള്. ഇപ്പം ശിവ കുറച്ച് മിഠായി തിന്നുള്ളൂ അല്ലേ? കിട്ടിയാൽ തിന്നും, പക്ഷെ ഞങ്ങളിപ്പം അങ്ങനെ അധികം വാങ്ങാറില്ല. നാട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരും മേടിച്ചു കൊടുക്കും, അങ്ങനെ നല്ല പോലെ കഴിക്കും.
ഇടിക്കും ഞാൻ. ഞാൻ മോതിരിട്ടോണ്ട് വരും അവിടെ, ഇടിക്കും ഞാൻ.
മാമൻ്റെ വീട് എവിടെയാന്ന് നിനക്കറിയാവോ? ചോദിക്കാം എവിടെയാന്ന്.
വീടെവിടെയാ?
പന്ത്രണ്ട് പേരായി, പക്ഷെ ആരും മിണ്ടുന്നില്ല കുട്ടി, മിണ്ടുന്നില്ല,
അയ്യോ, എനിക്ക്
എല്ലാവരും മിണ്ടാതെ പോയി.
പോയി കളഞ്ഞെങ്കിൽ നമുക്കും ഞാൻ പഠിക്കാം.
നിനക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നോക്കാം. ഇരുപത് സെ ഇരുപത് മിനിറ്റ് വരെ നോക്കാം. എന്നിട്ട് നോക്കുമ്പോൾ
അയ്യോ, വന്നില്ലെങ്കിൽ നമുക്ക് ഇറങ്ങിപ്പോകാം വീട്ടിൽ നിന്ന്.
പഠിക്കാൻ ബാക്കി. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാ ഇങ്ങോട്ട്.
അല്ല, ഇവിടെ പഠിക്കാം. മാമന്റെ വീട് എവിടെയാണ്? എന്നിട്ട്
ശിവനെ ഷോൾ എടുക്കട്ടെ. അയ്യോ, ഷോൾ എവിടെ പോയി? കുഴപ്പമില്ല, ഇരുന്നു ഇരുന്നു ഇരുന്നു.
കിട്ടിയോ? ഒന്നുമില്ല ചേട്ടാ.
പാലക്കാട് ജില്ലയിലെ തിരുവാഴിയോടാണ് സ്ഥലം. പാലക്കാട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള നാടാണ്.
അയ്യോ, സത്യം.
എപ്പോഴെങ്കിലും വരണമെന്ന് ആഗ്രഹമുള്ളൊരു നാടാണ് പാലക്കാട്.
ഗായ്സ്, എനിക്ക് അല്ല, ഇത് ഫോണിൽ ഇത് ബാറ്ററി തീരാറായി. എല്ലാരും ഓഫ് ചെയ്തോ, ഉറങ്ങിക്കോ. ഞാൻ കുത്തിയിട്ടിട്ട് പഠിക്കട്ടെ, നാളെ എക്സാമാ.
തിരുവാഴിയോട്.
എനിക്ക് അവിടെ പോയി ഇടിച്ചു കൊണ്ടിടും.
നമുക്ക് പോകാം. പോകുമ്പോൾ മാമനെ വിളിച്ചിട്ട് പോയി ഇടി ഇടിക്കാം കേട്ടാ. പിന്നെ
പിന്നെ മറ്റേ കൺ ഇത്
പല്ലില്ലാത്ത കുട്ടി തൊണ്ണൻ കുട്ടി ചുമ്മാ പറയുകയാണ് ദേഷ്യപ്പെടാൻ.
ഈറ്റ് അമ്മ എന്ത് പറഞ്ഞു?
നിന്നെ ചുമ്മാ ദേഷ്യപ്പെടാൻ വേണ്ടി പറയുന്നതാണ്.
അല്ല, ഇതെന്ത് കണ്ണ് കണ്ണ്
അതൊക്കെയാണ് അവന്. സൂരജ് പറയുന്ന എൻ്റെ സ്ഥലം T V M. Okay, T V M നമുക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടാ.
T V. അമ്മയുടെ സത്യം പറ.
ഞാൻ ചേർത്തലക്കാരിയാണ് കേട്ടോ.
ഓ,
ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ് എൻ്റെ വീട്.
ഞാൻ എനിക്കൊരു വീടും ഇല്ല.
നിന്നെ വഴി കിടന്ന് കിട്ടിയത്. നിനക്ക് വീടില്ലേ?
പാത്രം മറ്റുണ്ടോ അല്ലേ?
പിന്നെ ആരാ? എല്ലാവരും പോയി. പതിനഞ്ച് പേര് വന്നതാ, എന്നിട്ട് ആരും മിണ്ടാതെ പോയി.
എന്നാ പോയിക്കളാ പോ.
മിണ്ടായിരിക്കും, മോനെയൊന്നും പറയാൻ പാടില്ല.
ദേഷ്യം വന്നു.
പിന്നെ ടി വി എമ്മിൽ എവിടെയാണ് സൂരജ്?
ട്രൈ അപ്പൊ ട്രൈ ചെയ്യാൻ ടി വി എമ്മില് എവിടെയാ സൂരജ്? സൂരജ് ആൻറ്റി.
ആൻറ്റി അല്ല, ചേട്ടൻ.
ആ ചേട്ടാ.
ചേട്ടനാണോ മാമനാണോ ഒന്നും അറിയില്ല. അടങ്ങിയിരിക്കേ. വരൂ വരൂ എല്ലാവരും.
നാല് ലൈക്സ്
ഹലോ, ഞാനെത്തി. എത്തിയോ? വീണ്ടും സ്വാഗതം.
എത്തിയെങ്കിൽ വീണ്ടും സ്വാഗതം. നാളെയും സ്കൂളിൽ വന്നിട്ട് ലൈവ് ഇടാം.
അയ്യോ, നല്ല സുഖമുണ്ടായത് പരിപാടി.
ആ പിന്നല്ലാതെ.
മംഗലാപുരം. ഓക്കെ, മംഗലാപുരം
അതെവിടെയാ? ചേർത്തലേറപ്പോള്.
Mangalapuram. Okay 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 okay.
അത് നാട്ടിലാണോ? നാട്ടിലാണോ ഇവിടെയാണോ? നാട്ടിലാണോ ഇവിടെയാണോ?
Mangalapuram Mangalapuram Thiruvananthapuram ജില്ലയിലാണോ? മംഗലാപുരം അവിടെ മംഗലാപുരം ഉണ്ടോ?
അയ്യോ,
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ആരെങ്കിലും.
സ്ഥലം എവിടെയാണ്? എൻ്റെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന പഞ്ചാബിലാണ്.
ആ
ഞങ്ങ എൻ്റെ വീട് ചേർത്തലയാണ്, ആലപ്പുഴ ജില്ലയിൽ ചേർത്തല.
ശരി.
ഹസ്ബൻഡിൻ്റെ വീട് കോട്ടയം ജില്ലയിൽ വൈക്കം.
ഉം. ഇത് വേറെ മംഗലാപുരം. ഓക്കെ ഓക്കെ, എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി, അതുകൊണ്ടാ കേട്ടോ ചോദിച്ചത്.
വീട് ആ എൻ്റെ അമ്മയുടെ വീട് ഇത് ഏറ്റുമാനൂരാണ്.
അതെവിടെ പോടാ വന്നു?
പിന്നെ
ഏറ്റുമാനൂരല്ല കേട്ടോ, വൈക്കാണ് ഹസ്ബൻഡിൻ്റെ വീട്. വൈക്കം വരെ പോണ്ട, അങ്ങനെ കുറച്ച് ഇങ്ങോട്ട് മാറി.
അല്ല അമ്മയുടെ, ഞാൻ അമ്മയുടെ
എൻ്റെ വീട് ചേർത്തലല്ലേടാ,
ആ ചേ അല്ല അമ്മുമ്മ.
ഏറ്റുമാനൂർ ചിറ്റയുടെ വീട്.
ഓ
ഇതൊക്കെയാടാ പറയണേ ഇവൻ.
ഏറ്റുമാന
ഇത് ചിറ്റയുടെ വീട്, കൊച്ചിച്ചൻ്റെ.
അത് എന്തോ.
ആ അതെ, ഇത് വേറെ മംഗലാപുരം പറഞ്ഞതാ. ഞങ്ങൾ മലപ്പുറംകാരാണ്, ഞങ്ങൾ മലപ്പുറംകാരാണ്. ഓക്കെ, അപ്പം അവിടെ ജോലി ചെയ്യുവാണോ? അങ്ങനെയാണ്. ഓക്കെ.
നമ്മളെ ജോലി എൻ്റെ സ്കൂള് കെ വി ആണ്. P M Shri Kendriya Vidyalaya number three.
അല്ല അല്ല, എന്തല്ല പോലും. ഉം. Hi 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 hi.
ബായോ ഹയ്യോ.
Bye ആണോ ഹായ് ആണോ എന്നറിയില്ല.
എൻ്റെ സ്കൂള് കെ അല്ല P M Shri Kendriya Vidyalaya number three A F S Bathinda.
ഉം. ഉം.
ആരെങ്കിലും ഇത് ക്ലാപ്പ് അടിക്കുവോ?
ഉം. ഞാൻ എട്ടാം ക്ലാസ് എയ്റ്റ് എം ക്ലാസ്സിലാണ്, എട്ടാം ക്ലാസ്സിലാണെന്ന്.
ക്ലാസ്.
എട്ടാം ക്ലാസ്സുകാരനാണ്, അപ്പം ചേട്ടനാ. എട്ടാം ക്ലാസ്. ശിവ നേരെ ഇരിക്ക്.
അപ്പൊ ചേട്ടനാ
ഞാൻ എട്ടാം ക്ലാസ്സിലാണ്. Okay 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 okay
എനിക്ക് ഞാൻ മടി കേൾക്കുന്നില്ല.
okay.
ഇപ്പൊ വരാം ഗൈസ്.
എട്ടാം ക്ലാസ്സിലാണ്. ഓക്കെ, പിന്നെ എട്ടാം ക്ലാസ്സിലാണ്. ഇല്ല. ഓക്കെ, അപ്പം ഞങ്ങളും പോവാണ്. ഇത്ര നേരം ഇരുന്നില്ലേ? വാ, നമുക്ക് ഇതാ വൈൻഡപ്പ് ചെയ്യാം. വാ, ഇനി നാളെ പിന്നെ പിന്നെ വരാം. എല്ലാവരോടും ബൈ പറയൂ.
വേണ്ട
ലേറ്റായി, പിന്നെ ഇത്രയും സമയമായില്ലേ കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞായിരുന്നെങ്കിൽ.
അമ്മ
വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ഇവിടെ ഞാനും
അച്ഛനും ഞാനും.
ഞങ്ങൾ മൂന്ന് പേരും മാത്രം. നാട്ടിൽ എല്ലാവരും ഉണ്ട്, അച്ഛൻ, അമ്മ, അനിയത്തി.
നാട്ടില് ഇതാ
എനിക്ക് ചേട്ടൻ, ഹസ്ബൻഡിന് അനിയത്തി.
ആരോ ഒച്ച കേൾക്കുന്നുണ്ട്, അവരെ ഇടിച്ചു കൊല്ലണം.
നാട്ടിലെല്ലാവരും ഉണ്ട്.
അച്ചമ്മയും അച്ചച്ചനും ചിറ്റയും കൊച്ചിച്ചൻ പോയി.
ഉം. ഉം.
ഇത് സുനാമിയില്
പോടാ ഒന്ന്, മസ്കറ്റിലാണ് കൊച്ചു.
മസ്കറ്റില് മസ്കറ്റില് പോയി.
ഉം. ഉം.
അത്
ശിവ തട്ടരുത്. ഉം.
അതെന്തോ
അത് ഒന്നുമില്ല.
കൊള്ളാം.
അപ്പം ഞങ്ങളും പോട്ടെ, പിന്നെ എപ്പോഴെങ്കിലും കാണാം. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഒരു പ്രാവശ്യം കൂടെ ഞാൻ പറയുവാണ്. ഓക്കെ, അപ്പം thank you so much. ഇനിയും വരാം ലൈവിൽ ഇടയ്ക്കിടയ്ക്ക്.
ഇപ്പൊ വയ്ക്കില്ല, ഇപ്പൊ വയ്ക്കില്ലേ?
യോ ഓഫ് ശിവേ, പഠിക്കണ്ടേ, ഏഴേ മുക്കാലായി.
അല്ല, പറഞ്ഞ അവരയക്കത്തില്ലേ ബായിന്ന്?
ആ അയക്കും അയക്കും അയക്കും.
അപ്പൊ നോക്കിയാണ്.
ബൈ ബൈ എന്ന് മാമൻ അയച്ചു, അല്ല ചേട്ടൻ അയച്ചു.
എന്നാ വേറെ ആള് അയക്കുന്നില്ലേ?
ഉം. അല്ല അതൊരു മാമനാണ്. Bye bye. Okay bye bye, good night. Bye bye, good night പറയൂ ശിവ.
Bye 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 bye.
Good night പറയൂ.
Good night.
ഉം. അപ്പം thank you so much, bye. ഞങ്ങൾ പോവും.
Bye.
എടേ എടേ.
Comment ഇടണേ, ലൈക്കും സബ്സ്ക്രൈബും. Okay, good night.
അപ്പം ഗുഡ് night. അയ്യോടാ, ഇത് എവിടെയാണ് കട്ട് ചെയ്യണേന്ന് എനിക്കറിയത്തില്ല.
ടോപ്പ് ഫാൻസ് അടി.
അതിനകത്ത് എനിക്ക് ടോപ്പ്, ആ ഇതാണ്, ഇവരൊക്കെയാണ് നമ്മുടെ ടോപ്പ് ഫാൻസ്. കമൻറ്റ് അയച്ചവരാണ് ടോപ്പ് ഫാനായിട്ട് അവിടെ വരുന്നത്.
എന്നാ ഇത് പാത്തേ.
Okay bye, see you.
Bye man.